നമ്മളിൽ പലരും ഒരുപാട് തവണ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടാവും, അല്ലേ? പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് വെറുമൊരു ആരാധനാലയം മാത്രമാണോന്ന്? സത്യത്തിൽ അത് പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു ചെറിയ പതിപ്പാണ്. അപ്പോ ഇന്ന് നമുക്കൊരുമിച്ച് ഒരു Hindu ക്ഷേത്രത്തിന്റെ ഉള്ളറകളിലേക്ക്, അതിന്റെയൊക്കെ ആഴത്തിലുള്ള അർത്ഥങ്ങളിലേക്ക് ഒന്ന് യാത്ര ചെയ്തു നോക്കാം. അപ്പൊ എന്താണൊരു Hindu ക്ഷേത്രം? പ്രാർത്ഥിക്കാനുള്ള ഒരിടം അല്ലേ? അല്ലെങ്കിൽ ആളുകൾ ഒത്തുകൂടുന്നൊരിടം? ശരിയാണ്, ഇതൊക്കെയാണ്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം വേറൊരു തലമുണ്ട്. ആ ഒരു വേറൊരു തലം എന്താണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതിപ്പോ എങ്ങനെയാ പറയാ, ഒരു ക്ഷേത്രത്തെ വെറുമൊരു ആരാധനാലയം എന്ന് വിളിക്കുന്നത് പസഫിക് മഹാസമുദ്രത്തെ നോക്കി കുറച്ച് വെള്ളം എന്ന് പറയുന്ന പോലെയുണ്ടെന്നാ. കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും, പക്ഷെ അതിന്റെ ആഴവും ശക്തിയൊന്നും നമുക്ക് മനസ്സിലാവില്ല. അതെ, പുറമെ കാണുന്ന ഒരു കെട്ടിടം മാത്രമല്ലത്. ഇതിലെ ഓരോ കല്ലിനും ഓരോ തൂണിനും പ്രപഞ്ചത്തോളം വലിയൊരു കഥ പറയാനുണ്ട്. നമുക്ക് ആ കഥ കേൾക്കാം. അപ്പോ നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു Hindu ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു കെട്ടിടം എന്നതിനേക്കാൾ ഉപരി അതൊരു വലിയ ആത്മീയ സങ്കല്പമാണ്. മനുഷ്യനെയും പ്രപഞ്ചത്തെയും തമ്മിൽ, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തെയും അതിനപ്പുറമുള്ള ഒന്നിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം പോലെയാണത്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രത്തിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രപഞ്ചത്തിലേക്ക് തുറക്കുന്ന ഒരു വാതിലായി പ്രവർത്തിക്കുകയാണെന്നതാണ്. അത് പ്രപഞ്ചത്തിന്റെ ഒരു മിനിയേച്ചർ രൂപമാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലേക്കുള്ള ഒരു യാത്രയുടെ മാപ്പ് കൂടിയാണ് ഓരോ ക്ഷേത്രവും. ആ യാത്ര തുടങ്ങുന്നത് പുറത്തുനിന്നാണ്, പക്ഷെ അവസാനിക്കുന്നത് നമ്മുടെയൊക്കെ ആത്മാവിന്റെ ആഴങ്ങളിലാണ്. ശരി, അപ്പൊ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്കൊന്ന് കയറി നോക്കിയാലോ? ഇതൊരു വെറും നടത്തമല്ല കേട്ടോ. നമ്മൾ വെക്കുന്ന ഓരോ ചുവടിനും ഓരോ അർത്ഥമുണ്ട്. ഇതൊരു പ്രതീകാത്മക യാത്രയാണ്. ആ യാത്രയുടെ തുടക്കം എവിടെ നിന്നാണെന്നോ? അതിന്റെ ആ വലിയ പ്രവേശന കവാടത്തിൽ നിന്ന് തന്നെ. അതെ, നിങ്ങൾ ആ വലിയ ഗോപുരം കടക്കുമ്പോൾ വെറുമൊരു കെട്ടിടത്തിലേക്കല്ല കയറുന്നത്. നമ്മൾ നമ്മുടെയൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന്, ആ ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി തികച്ചും ശാന്തവും പവിത്രവുമായൊരിടത്തേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. ഈ ഒരു മാറ്റമുണ്ടല്ലോ, ആ ഒരു ഫീൽ, അതാണ് ക്ഷേത്രയാത്രയുടെ ആദ്യത്തെ സ്റ്റെപ്പ്. ഗോപുരം കടന്നെന്ന് വെച്ച് യാത്ര തീർന്നില്ല, സത്യത്തിൽ തുടങ്ങുന്നതേ ഉള്ളൂ. ക്ഷേത്രത്തിനകത്തെ ഓരോ സ്ഥലവും ഓരോ മുറിയും വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ്. നമ്മളെ പതിയെ പതിയെ അതിന്റെ കേന്ദ്രത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയാണത്. ആ വഴിയിലെ ഓരോ സ്റ്റോപ്പിനും അതിന്റേതായ പ്രത്യേക അർത്ഥങ്ങളുണ്ട്. നമുക്ക് ആ യാത്രയുടെ ഓരോ സ്റ്റെപ്പായിട്ടൊന്ന് നോക്കാം. ആദ്യം ഗോപുരം. അവിടെ നമ്മൾ പുറം ലോകത്തെ ചിന്തകളൊക്കെ മാറ്റിവെക്കുന്നു. പിന്നെ മുറ്റത്തെത്തും. അവിടെയാണ് ആളുകളെയൊക്കെ കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ. അവിടുന്ന് നേരെ മണ്ഡപത്തിലേക്ക്. ആ ഹാളിൽ വെച്ചാണ് നമ്മൾ മനസ്സിനെ ഒന്നൊരുക്കുന്നത്. അതിനുശേഷം വരുന്ന ആ ചെറിയ ഇടനാഴിയുണ്ടല്ലോ, അന്തരാളം. അവിടെ വെച്ച് നമ്മൾ മനസ്സിൽ നിന്ന് ആത്മാവിലേക്ക് യാത്ര തുടങ്ങും. ഒടുവിൽ നമ്മളെത്തുന്നത് ക്ഷേത്രത്തിന്റെ ഹൃദയഭാഗത്താണ്, ഗർഭഗൃഹത്തിൽ. കണ്ടില്ലേ, പുറത്തുനിന്ന് ഉള്ളിലേക്ക് പോകുന്തോറും കൂടുതൽ ആഴത്തിലുള്ള തലങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്താണ്, അതിന്റെ ഹൃദയത്തില്. ഈ ഒരു വിശകലനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇവിടെ ഞാനൊന്ന് പതുക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്, കാരണം ഈ സ്ഥലം അത്രയേറെ പവിത്രമാണ്.
ഗർഭഗൃഹം, ആ വാക്കിന് തന്നെ ഒരു പ്രത്യേക ഊർജ്ജമല്ലേ? അതിന്റെ അർത്ഥം ഗർഭപാത്രം എന്നാണ്. പ്രപഞ്ചം വീണ്ടും ജനിക്കുന്നത് ഇവിടെയാണെന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിലെ ഏറ്റവും ഏറ്റവും പവിത്രമായ ഇടം ഇതാണ്. പ്രധാന പ്രതിഷ്ഠയിരിക്കുന്നത് ഇവിടെയാണ്. എല്ലാ എനർജിയും വന്നു ചേരുന്ന ആ ഒരു പോയിന്റ്. ഈ ഒരു ആശയം വളരെ മനോഹരമാണ്. പുറത്തുള്ള ആ വെളിച്ചവും ബഹളവുമൊക്കെയുള്ള ലോകമുണ്ടല്ലോ, അത് നമ്മുടെ പുറമേയുള്ള ബോധത്തെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഉള്ളിലുള്ള ആ ചെറിയ ഇരുണ്ട ഒരു ഗുഹ പോലെയുള്ള ഗർഭഗൃഹം, അത് നമ്മുടെ ഉള്ളിലെ ശാന്തതയെ, ആന്തരികമായ ബോധത്തെ, രൂപമില്ലാത്ത ദൈവികതയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ യാത്ര എന്താണ്? പുറമേയുള്ള ചിന്തകളിൽ നിന്ന് ഉള്ളിലേക്കുള്ളൊരു മാറ്റം, അത്രയേ ഉള്ളൂ. അപ്പോ ക്ഷേത്രത്തിനുള്ളിലേക്കുള്ള ഈ യാത്രയുടെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണെന്നറിയോ? അതാണ് ദർശനം. ദർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തെ കാണുക എന്ന് മാത്രമല്ല, ദൈവം നമ്മളെ കാണുക എന്ന് കൂടിയാണ്. ആ ഒരു നിമിഷം, ഭക്തനും ദൈവവും തമ്മിൽ കണ്ണിൽ നോക്കുന്ന ആ ഒരു നിമിഷം, ആ ഒരു കൂടിക്കാഴ്ചയാണ് ഈ യാത്രയുടെയൊക്കെ ഫലം. ശരി, ഗർഭഗൃഹത്തിലെ ആ ഒരു ആഴത്തിലുള്ള അനുഭവം കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം, ഒരു ക്ഷേത്രം നമ്മുടെ പുറമേയുള്ള ഇന്ദ്രിയങ്ങളെ, അതായത് കണ്ണ്, കാത്, മൂക്ക്, ഇതിനെയൊക്കെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന്. കാരണം ഒരു ക്ഷേത്രം നമ്മുടെ ആത്മാവിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും വേണ്ടിയുള്ള ഒരിടമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ക്ഷേത്രത്തിനകത്ത് നമ്മുടെ 5 സെൻസുകളും ഒരുമിച്ച് ആക്റ്റീവ് ആവുകയാണ്. മണികൾ കിലുങ്ങുന്നതും മന്ത്രങ്ങൾ ചൊല്ലുന്നതും നമ്മുടെ കാതുകളിൽ, ചന്ദനത്തിരിയുടെയും പൂക്കളുടെയും ആ ഒരു നല്ല മണം, പിന്നെ പ്രസാദത്തിന്റെ മധുരം നമ്മുടെ നാവിൽ, കല്ലിന്റെ തണുപ്പും കർപ്പൂരദീപത്തിന്റെ ചൂടും നമ്മൾ തൊട്ടറിയുന്നു, മനോഹരമായ വിഗ്രഹങ്ങളും ദീപങ്ങളും നമ്മുടെ കണ്ണിനു മുന്നിൽ. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രത്യേക അനുഭൂതി കിട്ടുന്നത്. അതുകൊണ്ട് ഒരു ക്ഷേത്രം വെറുതെ അനങ്ങാതെ നിൽക്കുന്ന ഒരു കരിങ്കൽ കെട്ടിടമല്ലെന്ന് നമുക്ക് മനസ്സിലായി. അതൊരു ജീവനുള്ള ഒന്നാണ്. ദിവസവും പൂജയും അഭിഷേകവുമൊക്കെയായി അവിടുത്തെ ദൈവത്തെ ജീവനുള്ള, നമ്മൾ ബഹുമാനിക്കുന്ന ഒരു അതിഥിയെ പോലെയാണ് നോക്കുന്നത്. അതുമാത്രമല്ല, കലയും സംഗീതവും പഠനവുമൊക്കെ നടക്കുന്ന ഒരു നാടിന്റെ തന്നെ സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് പലപ്പോഴും ക്ഷേത്രങ്ങൾ. അപ്പോ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് ഒരു Hindu ക്ഷേത്രത്തെക്കുറിച്ച് എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലായത്? നമുക്കൊന്ന് ചുരുക്കി പറഞ്ഞാലോ? അപ്പൊ 3 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ആത്മീയമായി പറഞ്ഞാൽ അതൊരു പ്രപഞ്ചത്തിലേക്കുള്ള വാതിലാണ്, നമ്മുടെ ഉള്ളിലേക്കുള്ള ഒരു മാപ്പാണ്. രണ്ട്, അതിന്റെ നിർമ്മിതി നോക്കിയാൽ അത് പ്രപഞ്ചത്തിന്റെ തന്നെ ഒരു പ്രതീകമാണ്. മൂന്ന്, അതിന്റെ പ്രവർത്തനം നോക്കിയാൽ അത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉണർത്തി നമ്മളെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ജീവനുള്ള ഒരിടമാണ്. നമുക്ക് ഈ ഒരു ചോദ്യം ചോദിച്ചു നിർത്താം. ക്ഷേത്രം പ്രപഞ്ചത്തിന്റെ ഒരു മാപ്പാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ യാത്രയുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണ്? ആ യാത്ര നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഒരുപക്ഷെ അതിന്റെ ഉത്തരം നമ്മൾ പുറത്തു തിരയേണ്ടി വരില്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെ ഉണ്ടാവുമല്ലേ?